നമസ്കാരം, CHANNEL ten വാർത്തകളിലേക്ക് സ്വാഗതം. മധ്യവേനൽ അവധി കഴിഞ്ഞ് പുത്തൻ ബാഗും കുടകളുമായി പുതുവസ്ത്രമണിഞ്ഞ് കുരുന്നുകൾ വീണ്ടും അക്ഷരമുറ്റത്തെത്തി. ഒന്നിച്ചൊന്നായി ഒന്നാവാമെന്ന മുദ്രാവാക്യത്തോടെ പെരിന്തൽമണ്ണ പാതായ്ക്കര എ യു പി സ്കൂളിൽ സംഘടിപ്പിച്ച പ്രവേശനോത്സവം വർണ്ണാഭമായി. പ്രവേശനോത്സവം മുൻ വിദ്യാഭ്യാസ മന്ത്രി നാലകത്ത് സൂപ്പി ഉദ്ഘാടനം ചെയ്തു. അവധിക്കാലം കഴിഞ്ഞ് മറ്റൊരു അധ്യയന വർഷത്തെ കൂടി വരവേൽക്കുമ്പോൾ പാഠ്യ പാഠ്യേതര വിഷയങ്ങളിൽ മുന്നിട്ട് നിൽക്കുന്നതിനായി കുരുന്നുകൾക്കാവശ്യമായ എല്ലാ ഭൗതിക സാഹചര്യങ്ങളും ഒരുക്കിയാണ് പെരിന്തൽമണ്ണ പാതായ്ക്കര എ യു പി സ്കൂളിൽ പ്രവേശനോത്സവം വേറിട്ടതാക്കി മാറ്റിയത്. പുത്തൻ കുടകളും ബാഗും പുസ്തകങ്ങളുമെല്ലാമായി കുരുന്നുകൾ അക്ഷരമുറ്റത്തെത്തിയപ്പോൾ അവർക്കായി ഊഷ്മളമായ സ്വീകരണമാണ് സ്കൂൾ അധികൃതർ ഒരുക്കിയതും. ഒന്നിച്ച് ഒന്നായി ഒന്നാവാമെന്ന പേരിൽ സംഘടിപ്പിച്ച പ്രവേശനോത്സവം മുൻ വിദ്യാഭ്യാസ മന്ത്രി നാലകത്ത് സൂപ്പി ഉദ്ഘാടനം ചെയ്തു.
പൗരന്മാരായി നല്ല ജീവിതത്തിൽ പ്രവേശിക്കാൻ സാധിച്ചത് എന്നതുകൂടി ഞാൻ ഓർമ്മിക്കുകയാണ്.
എ ഐ സാങ്കേതിക വിദ്യകളും റോബോട്ടിക്സും പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടുത്തുന്നതിന്റെ ഭാഗമായി സ്കൂളിൽ ആരംഭിച്ച റോബോട്ടിക്സിന്റെ ഉദ്ഘാടനം പി പി വാസുദേവൻ നിർവഹിച്ചു.
അതാണ് റോബോട്ട്. അതിന് നിങ്ങൾ ചോദിക്കുന്ന ഏത് ചോദ്യത്തിനും ഉത്തരം പറയാൻ കഴിയും. വീട്ടില് ഒരുപാട് കുട്ടികള് ഇതുപോലുള്ള കളിക്കോപ്പുകൾ, പാവയും ഒക്കെയായി പരിചയപ്പെട്ടിട്ടുള്ള ആളുകളുണ്ടാവും. പക്ഷേ അവരോടൊന്നും തന്നെ നമ്മൾ ചോദ്യം ചോദിച്ചാൽ മറുപടി പറയില്ല. ഇത് മറുപടി പറയും.
പഠന കിറ്റുകളുടെ വിതരണോദ്ഘാടനം സി സേതുമാധവൻ നിർവഹിച്ചു.
ഇന്നിപ്പോൾ അതല്ല, എൻ്റെ കുട്ടി പഠിച്ച് നന്നാവണം, എല്ലാവരെക്കാട്ടിലും മുൻപന്തിയിലെത്തണം എന്നുള്ള മോഹം കൊണ്ടാണ് ഇന്ന് പഠിക്കുന്നത്. ഏതറ്റം വരെ പഠിപ്പിക്കാൻ ഇന്ന് ആൾക്കാർ ചെയ്യാം.
ഒരു കാലത്ത് പെരിന്തൽമണ്ണയിലെ സാമൂഹിക സാംസ്കാരിക രംഗങ്ങളിൽ നിറസാന്നിധ്യമായിരുന്ന നാലകത്ത് സൂപ്പി, സി സേതുമാധവൻ, പി പി വാസുദേവൻ എന്നിവരുടെ ഒത്തുചേരലിനു കൂടിയാണ് പാതായ്ക്കര എ യു പി സ്കൂളിലെ പ്രവേശനോത്സവം വേദിയൊരുക്കിയത്. സ്കൂൾ മാനേജർ സുനിൽ ചെമ്പത്ത് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു.
നമ്മുടെ വിദ്യാർത്ഥികൾ ഇങ്ങോട്ട് വരുന്നത് നല്ല വിദ്യാഭ്യാസം ലഭിക്കുന്നതിന് വേണ്ടിയാണ്. നല്ല വിദ്യാഭ്യാസം ലഭിക്കുന്നതിന് നല്ല അന്തരീക്ഷമുള്ള ഒരു സ്കൂളും നല്ല അധ്യാപകരും എല്ലാവരും കൂടി ഒത്തൊരുമിച്ച് പ്രവർത്തിച്ചാലേ ആ സ്കൂളിൽ ആ കുട്ടിക്ക് വേണ്ട വിദ്യാഭ്യാസം ഉറപ്പാക്കാൻ കഴിയൂ. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മളുടെ കവാടം കടന്നു വരുമ്പോൾ തന്നെ നമുക്ക് സന്തോഷത്തിൻ്റെ ദിനങ്ങളായിരിക്കണം.
കിട്ടേണ്ടത്.
സാധാരണക്കാരുടെ കുട്ടികൾക്കും അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിദ്യാഭ്യാസം പ്രദാനം ചെയ്യുന്നതിന്റെ ഭാഗമായി സ്കൂളിൽ talent lab, A C class room തുടങ്ങിയ നിരവധി സംവിധാനങ്ങളാണ് ഒരുക്കിയിട്ടുള്ളത്. ഏറെ ആവേശത്തോടെയും പ്രതീക്ഷയോടെയും വിദ്യാഭ്യാസത്തിന്റെ ഒന്നാം ഘട്ടത്തിലെത്തിയ ഓരോ വിദ്യാർത്ഥികളും ഏറ്റവും മികച്ച പഠനാനുഭവം തന്നെ സമ്മാനിക്കാൻ പാതായ്ക്കര എ യു പി സ്കൂളിനാകും എന്ന കാര്യത്തിൽ സംശയമില്ല. പാഠ്യവിഷയങ്ങൾ പോലെ തന്നെ കലാകായിക മേഖലകളിലും മറ്റും ഉന്നതിയിലെത്താനും സ്കൂൾ അധികൃതർ ഓരോ വിദ്യാർത്ഥികളെയും സജ്ജരാക്കുന്നു. ഇതെല്ലാം കൊണ്ടുതന്നെയാണ് പാതായ്ക്കര എ യു പി സ്കൂൾ ജില്ലയിലെ തന്നെ മികച്ച എയ്ഡഡ് സ്കൂളുകളിലൊന്നായി മാറിയതും. ചടങ്ങിൽ P T A president P Vinod, M T A president Fathimath Shobhana, മുൻ പ്രധാനാധ്യാപികമാരായ P T Shobhana, P Vijayam, staff secretary Abdurahim Farooq, headmaster A P Shibu തുടങ്ങിയവർ സംബന്ധിച്ചു. CHANNEL ten, Perinthalmanna.
നിങ്ങളുടെ കരിയറിന് നല്ലൊരു തുടക്കമാകാൻ ഇലക്ട്രോണിക്സ് I T മേഖലയിലെ ഏറ്റവും മികച്ച കോഴ്സുകളുമായി E T C Electro Technical College, Perinthalmanna, Malappuram. സ്വദേശത്തും വിദേശത്തും ജോലി സാധ്യതകളോടെ. Technology of electronics, electrical and cooling system, smart phone technology, electric automobile engineering, electronics and electrical technician, electrical and plumbing, inverter, A C and refrigeration, computer hardware and networking, C C T V technician, laptop chip level servicing, computer accounting കോഴ്സുകൾ, പി എസ് സി അംഗീകൃത സോഫ്റ്റ്വെയർ കോഴ്സുകളും.